ഇവരുടെ ഉമ്മ അവിടുന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിപ്പോയി, മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു ഏഴു വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്.
ഇന്ന് എന്റെ കൂടെയുള്ള ഒരു ഗസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ആക്ച്വലി ഭയങ്കര സ്പെഷ്യൽ ആണ്. ഇവര് ഞാൻ കുറെ ഇയേഴ്സ് മുന്നേ ആണ് ആദ്യമായിട്ട് ഇവരെ ന്യൂസിൽ കാണുന്നത്. അപ്പൊ
അവരിപ്പോ ഞാൻ ചോദിച്ചപ്പോ തന്നെ മസ്താനി പറഞ്ഞു അവരുള്ള വീട്ടിൽ പോയില്ല.
ഇപ്പം എന്റെ സിസ്റ്റർ ഇങ്ങനെയാണെന്ന് I don't know.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു mentality?
Mastani സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇന്നലെ ഒരു ന്യൂസ് കണ്ടായിരുന്നു. ന്യൂസ് ബ്യൂട്ടി വൈബ് എന്ന് പറഞ്ഞൊരു ചാനലിൽ കൂടാണ് അവർ പുറത്തുവിട്ടത്. ഈ രേണു സുധിയുടെ അക്കൗണ്ടിൽ കൂടാണെന്നൊക്കെ പറയുന്നത്. ആ പാവം പിടിച്ചവരൊന്നും അറിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യോ, എല്ലാവരും വിളിക്കും ഡാനി രേണുവിന്റെ പാവം എന്നൊക്കെ പറഞ്ഞു. അല്ല, ഈ ഒരു വിഷയത്തിൽ രേണു എന്ന് പറഞ്ഞിട്ടില്ല. കാരണം രേണു സുധി എന്നും പറയുന്ന ഒരു ഫാൻ പേജ്, ആർമി പേജിനകത്താണ് ഈ പറയുന്ന മസ്താനിയുടെ കുറച്ച് കാര്യങ്ങൾ വന്നേക്കുന്നത്. അതിനകത്ത് മസ്താനിയുടെ പഴയ ഫോട്ടോയുണ്ട്, അച്ഛൻ്റെ അസുഖത്തിനെ പറ്റി പറയുന്നുണ്ട്, അച്ഛൻ മരിച്ചതിന്റെ പിറ്റേ ദിവസം ഈ പറയുന്ന മസ്താനി സിനിമയ്ക്ക് പോയെന്ന് പറയുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ കിടക്കുന്നു. ഓക്കെ, എന്തിന്റെ ഫോട്ടോസ്, പിന്നെ അതുപോലെ തന്നെ മോഷണ കേസ്, വീട്ടിലുള്ളവരുടെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ആലോചിക്കും, ഇതൊക്കെ എവിടുന്ന് കുത്തിപ്പൊക്കി വന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഈ സമയത്ത്. ഓക്കെ, നമുക്ക് അതിലോട്ട് വരാം. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുന്നതിന് മുമ്പ് നമുക്ക് ആദില നൂറ സംബന്ധമായിട്ട് മസ്താനിയുടെ നേരത്തെ ഡബിൾ ആണോ ത്രിപിൾ ആണോ സ്റ്റാൻഡ് എന്ന് എനിക്കറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, ബിഗ് ബോസ് ഷോയിലോട്ട് വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ ജീവിത കഥയെ എല്ലാം പഴയത് മൊത്തം അരിച്ച് പെറുക്കി പുറത്ത് ചർച്ച ചെയ്യും. അതങ്ങനെയാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ മസ്താനിക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഓക്കെ, മസ്താനി ഈ പറയുന്ന ആദിലയുടെ നൂറയുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ട് നോക്ക്. ഡബിൾ ആണോ ത്രിപിൾ ആണോ സ്റ്റാൻഡ് എന്ന് നിങ്ങൾ തന്നെ പറ.
പല ആൾക്കാരും പറഞ്ഞു ഇത് ആറ് മാസത്തിനപ്പുറം പോയില്ല, ഒരു വർഷത്തിനപ്പുറം പോയില്ല. പക്ഷെ ഇന്ന് ആറ് വർഷം കഴിഞ്ഞ് ഇനി ഒരുപാട് നാൾ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള യാത്രയിലാണ് അവർ.
എനിക്ക് പേഴ്സണലി ഈ പറയുന്ന L G B T Q community, ഇപ്പോൾ ലെസ്ബിയൻ, ഗേ, ട്രാൻസ്ജെൻഡേഴ്സ്, അവരെ എനിക്ക് താല്പര്യമില്ല ഇൻ the sense ആണ്.
അവരെന്താ മനുഷ്യന്മാരല്ലേ?
പക്ഷേ അവരെ ബട്ട് എന്ന് വെച്ചിട്ട് ഞാൻ അല്ല
എടോ, നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണ്ടോ, നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ് അല്ലേ?
ആ അപ്പൊ ഞാൻ പറഞ്ഞത്
പക്ഷേ അവരെ ഒരാളിരുന്ന് അവരെ വീട്ടിൽ കയറ്റാൻ പറ്റൂല. അവരിപ്പൊ ഞാൻ ചോദിച്ചപ്പോ തന്നെ മസ്താനി പറഞ്ഞു അവരുള്ള വീട്ടിൽ പോയില്ല.
ഇപ്പം എന്റെ സിസ്റ്റർ ഇങ്ങനെയാണെന്ന് I don't know.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു mentality?
എനിക്ക്
പക്ഷെ നമുക്ക് അവരോടൊരു വികാരം ഉണ്ടാവുമല്ലോ,
ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, അവരവരുടെ ലൈഫായിട്ട് ജീവിക്കും, എനിക്ക് അവരോട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ എൻ്റെ എൻ്റെ ഫാമിലിയിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ.
എനിക്ക് അത് പെർട്ടിക്കുലർലി ഇപ്പം എന്തുകൊണ്ടാണെന്ന് അറിയില്ലെങ്കിൽ പോലും എനിക്ക് എന്തോ എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല.
ആണോ മാനോ ഇല്ലാതെ അവരുടെ ഇന്റർവ്യൂവും കാര്യങ്ങളും എടുത്തിട്ട് ബിഗ് ബോസ് ഷോയിലോട്ട് കയറി ചെന്നപ്പം അവളൊരുമാതിരി വലിയ ഡയലോഗ് അടിക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വട്ടം അഭിഷേക് ശ്രീകുമാർ ഒരു വിഷയം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഈ പറയുന്ന മറ്റേ അഭിഷേക്, രണ്ട് അഭിഷേകുമാരുണ്ട്, ഇവരെ തമ്മിലുള്ള ഫൈറ്റിലാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്തത് അഭിഷേക് ശ്രീകുമാറിനെയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ജനങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു പോയിന്റാണ്. നമ്മളൊരാളെ കണ്ട് ഇഷ്ടപ്പെട്ടു, അവനിപ്പോൾ ഇന്ന സമുദായം അല്ലെങ്കിൽ ഇന്ന ആൾക്കാർ, അവൻ ആരെ കുറ്റം പറഞ്ഞാലും അത് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ. പറഞ്ഞാൽ മനസ്സിലായോ? കഴിഞ്ഞ വട്ടം അഭിഷേക് പറഞ്ഞപ്പം ശരി, ഈ വട്ടം എന്താ പറയുക അതേ ഇതൊക്കെ വെച്ച് തന്നെ ലക്ഷ്മിയും മസ്താനിയും പറഞ്ഞപ്പം അത് വേറെ തെറ്റ്, അത് തെറ്റ്.
അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരതൊക്കെ കണ്ട് പഠിച്ചിട്ട് ഇത് ഇതുപോലെ എൽ ജി ബി ടിയിലും അവരെയൊക്കെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സപ്പോർട്ടും കിട്ടുമെന്നും പറഞ്ഞ് കയറി ചെന്നേ ഇവിടെ അങ്ങ് കഥ അങ്ങ് തിരിഞ്ഞു പോയി. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ആങ്കേഴ്സ് ചോദിക്കുന്ന വേറെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം. അല്ല, അതിനുമുമ്പ് ഒരു ഒരു വീഡിയോ കൂടെ വെക്കാം.
ഇന്ന് എന്റെ കൂടെ ഉള്ള ഗസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ആക്ച്വലി ഭയങ്കര സ്പെഷ്യൽ ആണ്. ഇവര് ആ, ഞാൻ കുറെ ഇയേഴ്സ് മുന്നേ ആണ് ആദ്യമായിട്ട് ഇവരെ ന്യൂസിൽ കാണുന്നത്. അപ്പൊ ഞാനും ഭയങ്കര അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു. പക്ഷെ ഇന്ന് അവരുടെ പ്രണയത്തിന് വേണ്ടിയുള്ള ഒരു സ്ട്രഗിൾ, പല ആൾക്കാരും പറഞ്ഞു ഇത് ആറ് മാസത്തിനപ്പുറം പോയില്ല, ഒരു വർഷത്തിനപ്പുറം പോയില്ല. പക്ഷെ ഇന്ന് ആറ് വർഷം കഴിഞ്ഞ് ഇനി ഒരുപാട് നാൾ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള യാത്രയിലാണ് അവർ. നമുക്ക് welcome ചെയ്യാം Noora and Adila. Welcome to the show. Thank you. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞു, എന്നാലും ഒന്നുകൂടി പറയാം, ഈ ഹെയർ സ്റ്റൈലാണ് അടിപൊളി. ഇനി
Mastani ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ആണെങ്കിൽ ഞാൻ ഇറക്കി വിടും, ഞാൻ എന്റെ ഫാമിലിയിൽ കേറ്റില്ല എന്ന്. അപ്പൊ ഇങ്ങനെ ഒരു ഡിസ്കഷൻ നമ്മൾ കുറച്ച് പേരിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു ഞാൻ ചോദിച്ചിരുന്നു അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ ഫാ- ഞാ- ഞാൻ ആ ഡിസ്കസ് ചെയ്ത ആൾക്കാരിൽ ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ നമ്മളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ വരുമ്പോ നിങ്ങൾ കൊന്ന് കളയുമോ എന്ന് ഞാൻ എനിക്കങ്ങനെ തോന്നിയിരുന്നു.
എന്താണ് മസ്താനി ഇതിന് മറുപടി പറയോ?
ആ സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. ഞാൻ അഭിഷേക്
അന്ന് ഫാക്ടറിയിൽ വെച്ചിട്ട് ലൈക്ക് ഒരു വാക്ക് തർക്കം ആദിലയും മസ്താനി ഉണ്ടായപ്പം തന്നെ മസ്താനി പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ആദ്യം നിന്നെ പോയി മാറ്റുക എന്നുള്ളത്. അപ്പൊ അതെന്ത് ഉദ്ദേശത്തിലാണ് പറഞ്ഞതെന്നുള്ളത് മനസ്സിലായില്ല.
അല്ല, അത് ഞാൻ ഗെയിം റിലേറ്റഡ് ആണ്. പുള്ളിക്കാരിക്ക് ഗെയിം ആ ഗെയിം ടാസ്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ കൂടെ നിൽക്കേണ്ടതായിരുന്നു.
അതിന് നീ ആദ്യം നിന്നെ പോയി മാറ്റുന്നല്ലല്ലോ പറയേണ്ടത്.
ഓക്കെ, അപ്പോൾ മസ്താനി ഒന്നോ ചീഞ്ഞ് നാറി. ഇനി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞായിരുന്നു നമുക്ക് ചിരിക്കാനേ ഉള്ളൂ. പിന്നെ ഏഷ്യാനെറ്റിൽ ആങ്കർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതുപോലൊരു അടി അവിടെ ജീവിതത്തിൽ കിട്ടാനില്ല, അതും കൂടെ ഒന്ന് നോക്കാം.
എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കേറ്റില്ല. മറ്റേ ആദില നൂറേനെ പറ്റി പറഞ്ഞ ഞാൻ I completely നിങ്ങളുടെ ഒരു ഇതിനെ റെസ്പെക്ട് ചെയ്യുന്നു.
ഉം.
എല്ലാവർക്കും ഓരോ ചിന്താഗതി ഉണ്ടാവും.
ഉം.
നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സാധനം നോർമലൈസ് ചെയ്യുന്നതിൽ ഈ ഒരു L G B T Q കമ്മ്യൂണിറ്റിയോട് നിങ്ങൾക്ക് താല്പര്യമില്ല, നോർമലൈസ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമില്ല.
ഉം. ഇല്ല.
അത് നിങ്ങളുടെ സ്റ്റേറ്റസ് നിങ്ങൾ പറഞ്ഞു.
ഉം.
നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു ആൾക്കാരെ നിങ്ങൾ കേറ്റില്ല, നിങ്ങൾ അവരുടെ വീട്ടിലും പോവില്ല, നിങ്ങൾ അവരോട് സഹകരിക്കില്ല.
ഉം. ഉം.
അങ്ങനാണല്ലോ
അല്ല, അതിലൊരു തിരുത്തുണ്ട്. ആ, ഇ- എന്റെ വീട്ടില് കേട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞു പറഞ്ഞു ഇല്ല, ലക്ഷ്മി അത് പറഞ്ഞപ്പോ you said yes.
ഇല്ല, അത് ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ.
അവിടെ പറഞ്ഞു എന്നല്ല, ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ട എനിക്കാണെങ്കിലും പറ്റില്ല, എനിക്കും അത് നോർമലൈസ് ചെയ്യുന്നതിൽ
ഇല്ല, നോർമലൈസ് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത്
ശരി. അവർ നോർമലൈസ് അങ്ങനെ ഒരു കാര്യം നോർമലൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോവോ?
നോ.
ഇല്ല. പിന്നെ അവർ താമസിക്കുന്ന വീട്ടിലേക്ക് എന്തിനാ വന്നേ?
അല്ല, അത് പക്ഷെ ബിഗ് ബോസ് ഹൗസ് അല്ലേ?
മറ്റുള്ളവരെ ഞാൻ പറയില്ല, ബിഗ് ബോസ് ഹൗസായാലും ആരില്ല, അവിടെ വന്ന ബാക്കി കണ്ടസ്റ്റൻസിനൊന്നും ഇങ്ങനെ രണ്ടുപേരുണ്ടെന്ന് അറിയില്ല. ബട്ട് വൈൽഡ് കാർഡ് ആയ നിങ്ങൾക്കറിയാം ഇങ്ങനെ രണ്ടുപേർ അവിടെ ഉണ്ടെന്ന്. അവര് താമസിക്കുന്ന വീടല്ലേ, നിങ്ങൾക്ക് അവരെ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ വീട്ടിലേക്ക് വന്നത്?
ഉം. അല്ല, എനിക്ക് പേഴ്സണലി ഈ പറയുന്ന എൽ ജി ബി
ചോദിച്ചത് കറക്റ്റ് കാര്യങ്ങളല്ലേ? ഇങ്ങനെ രണ്ട് വ്യക്തികൾ അവിടെ ഉണ്ടായിട്ട് എന്തിന് ബിഗ് ബോസ് വീട്ടിൽ പോയി, എന്തിനാ അവിടെ ഗെയിം കളിക്കാൻ ചെന്ന്? നാണോ മാനമില്ലേ? ഓക്കെ, അത് വിട്. നേരത്തെ ഇന്റർവ്യൂ എടുത്തതോ അന്തസ്സുണ്ടെങ്കിൽ ചെയ്യുമായിരുന്നു, അതില്ലാത്തതിന്റെ കുഴപ്പമാണ്.
ഈ
T community, ഇപ്പോൾ ലെസ്ബിയൻ, ഗേ, ട്രാൻസ്ജെൻഡേഴ്സ്, അവരെ എനിക്ക് താല്പര്യമില്ല ഇൻ the sense ആണ്.
അവരെന്താ മനുഷ്യന്മാരല്ലേ?
പക്ഷേ അവരെങ്ങനെ, ഞാൻ അത് അഭിഷേട്ടനോടും ഓ, അഭിലാഷിനോടും ഞാൻ ഊഞ്ഞാലിരുന്നിട്ട് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു സാധനം അഭിലാഷ് ഇന്ന് പകുതിയേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് എനിക്ക് ഇപ്പൊ എന്റെ കുടുംബത്തിൽ ഇപ്പൊ എന്റെ സിസ്റ്റർ നാളെ ഇപ്പൊ ഒരു ലെസ്ബിയൻ കപ്പിളായിട്ട് മാറുവാണെങ്കിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ബട്ട് എന്ന് വെച്ചിട്ട് ഞാൻ അല്ല
എടോ, നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണ്ടോ, നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്.
ആ.
ഓക്കെ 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 എന്തായാലും മസ്താനിയുടെ ഡബിളും ട്രിപ്പിളും സ്റ്റാൻഡും എന്തായാലും ഈ ഒരു ഷോയിൽ വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. വല്ല കാര്യമുണ്ടോ? പിന്നെ ആറ്റിറ്റ്യൂഡ്, ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു പാവം, അവരുടെ ദേഷ്യവും മട്ടമൊക്കെ ഒന്ന് കാണണമായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെറുതായിട്ടൊന്ന് നിങ്ങൾക്കൊന്ന് സൈഡിൽ വെച്ച് തരാം. എയർപോർട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. ഓക്കെ, ഇപ്പം മസ്താനിയുടെ കുറച്ച് പഴയ കാര്യങ്ങൾ പുത്തി പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. മസ്താനി അതിനകത്ത് കുറേ കമൻസ് നടക്കുന്ന ഈ ക്ലബ് ഹൗസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതിനകത്ത് മസ്താനിയുടെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ അതിലോട്ടൊന്നും വരുന്നില്ല. ഇതിനകത്ത് മെയിനായിട്ട് പറയാൻ വന്ന കാര്യം, അച്ഛൻ വയ്യാതെ വന്ന സമയത്ത് മൂവിക്ക് പോയതും അച്ഛൻ്റെ രോഗത്തിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. മസ്താനിയുടെ പഴയ ഫോട്ടോസ് പുറത്ത് വന്നേക്കുന്നു. ഓക്കെ, ഞാൻ എന്തായാലും ഒരു വീഡിയോ.
എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവള് വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടി ഉണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിപ്പോയി, മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു ഏഴു വർഷം മുമ്പേ അങ്ങനെയാണ് ഇവര് കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്. എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ I D proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവര് ഇവര് എടുക്കുന്നില്ല. അഞ്ച് പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് മസ്താനി എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയില് പോക വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട് മുക്കി പണയം വെച്ചിട്ട് പൈസ അങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫീസ് എവിടെയും റിവീൽ ചെയ്യാത്തത്.
അടിപൊളി അടിപൊളി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നത് അതൊന്നും ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഈ പറഞ്ഞ ഇൻസ്റ്റയിലോ അവിടെ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. പിന്നെ ഒരു സിസ്റ്റർ ഉണ്ടെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഏകദേശം ശരിയാവാം ശരിയാവാം. ഇനിയിപ്പം നമുക്ക് കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇവർ കാരണം ഒരാളുടെ ജീവനും പോയെന്ന് പറയുമ്പോൾ എന്തുവാ, ഓക്കെ, എന്തായാലും മനസ്സിലപ്പം എങ്ങനെയാണെങ്കിലും ജീവിക്കാം, ഏത് രീതിയിലാണെങ്കിലും ജീവിക്കാം, എന്ത് നേടാം എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക്. ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്. ഇപ്പം ഇല്ല ഹണി റോസിൻ്റെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക് കുറേ ആൾക്കാർ ഇവരെ ഒരു ഫംഗ്ഷൻ വന്ന സമയത്ത്. അപ്പം വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ, തന്തയ്ക്ക് വിളിക്കുന്ന പോലൊക്കെ തന്നെ അഹങ്കാരം ശരിക്കും ഉണ്ട് ഈ ഒരു പെണ്ണിന്. ഓക്കെ, അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ ഷോയിൽ വന്നപ്പോൾ തന്നെ.
എനിക്ക് ഇവരുള്ള ഇവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞത് എന്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഏഹ് ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എന്റെ വാപ്പ, എന്റെ ഫാമിലി. ഇവരുടെ Mastani ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്. പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലപ്പോ റെയിനോട് അടുത്തും ചോദിച്ചപ്പോ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത്, എന്റെ ഉമ്മാനോട് ചെയ്തത്.
ഓക്കെ, അപ്പോൾ രേണുസുധിയുടെ കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നുണ്ട്. വിധവാ കാർഡ് എടുത്ത് സംസാരിച്ചേക്കുന്നത്. ഇപ്പോൾ ഇവിടെ പേര് അൻവാര സുൽത്താനോ അങ്ങനെ കണ്ടാണ് ഇവിടെ പേരും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഇവരുടെ പഴയ ശത്രുവാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വിടുകയൊക്കെ ചെയ്തേക്കുന്നത്. എന്തായാലും നല്ലതായിട്ടുണ്ട്. അപ്പം ഒരുപാട് കഥകളുണ്ട്. ഇപ്പോൾ പേര് മാറിയാണ് ഈ പറയുന്ന നമ്മുടെ സുൽത്താനെ ഇപ്പം Mastani ആയത്. ഓക്കെ, അപ്പം വാ തുറന്നാൽ തെറി, അത് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അവരുടെ വീഡിയോസും കാര്യങ്ങളും പിന്നെ അവരുടെ രീതികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തുറന്നടിച്ച് പറയാം. എന്തായാലും പറയാം, നല്ലതായിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങൾ ചെന്ന് അകത്ത് പറയുന്നു, അതും എന്തൊക്കെ കുത്തിത്തിരിപ്പുകളാ. ലാലേട്ടനോട് പോലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരം, വലിയ ആളെന്നുള്ളൊരു ഭാവത്തിലാണ്. ആ എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയത്തില്ലേ. ഇനി എന്തായാലും നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.